കുറ്റബോധം, പശ്ചാത്താപം അത് പങ്കുവെക്ക്. ഇന്നെല്ലാവരും സൗഹൃദം പുതുക്ക്. നാളെയുടെ സൂര്യോദയം നമ്മുടെ സൂര്യോദയമാവാൻ, നാളെയുടെ സൂര്യോദയം അസൂയ വിരുദ്ധമായ ദിനമാവാൻ, നാളെയുടെ സൂര്യോദയം ഒരുത്തന്റെ അഭിമാനത്തെ പിച്ചിച്ചീന്തുന്ന കഴുകക്കണ്ണുകളും ഹൃദയങ്ങളും കാലുകളുമുള്ളവരെ പലപ്പോഴും നമ്മൾ മയിലിന്റെ വൃത്തികെട്ട കാലിലേക്കാണ് നോക്കാറുള്ളത്. മയില് പീലി വിടർത്തി ആടുന്നത് കണ്ടിട്ടില്ല. ഒരു മനുഷ്യന്റെ ന്യൂനതകളിലേക്ക് മാത്രം നോക്കുന്നവരെ അവന്റെ നന്മകളെ കാണാൻ, ഭാര്യയുടെ ന്യൂനതയല്ല, ഭാര്യയുടെ പ്രോജ്വലിച്ച നന്മ കാണാൻ പഠിപ്പിക്കപ്പെട്ട പ്രവാചകനുയായികളെ, മരണം നിങ്ങളുടെയും എന്റെയും ചെരുപ്പിനോളം അടുത്തു നിൽക്കുന്നു. സ്വർഗവും നരകവും അങ്ങനെ തന്നെ. വന്നാറു മിസ്ലു ദാലിക്, ആ നരകത്തെ കുറിച്ചോർക്കാൻ അൽ ജന്നത്തു ഹഖുൻ അന്നാറു ഹഖുൻ എന്നത്, അന്നാറു ഹഖുൻ, ആ നരകം റസൂലുള്ളാഹി പറഞ്ഞത് അത് സത്യമാണ്. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ബന്ധം, ഈ അനുഭൂതി അല്ലേ? ഭാര്യാഭർത്തൃ ബന്ധത്തെപ്പറ്റി പറഞ്ഞിടത്തും ഖുർആൻ ഉപയോഗിച്ചാൽ ലിതസ്കുനു ഇലൈഹാ, അനുഭൂതിയോടുകൂടി നീ അവളിലേക്ക് സമാധാനമടയ. എവിടെയാ ഖുർആനിൽ അതില്ലാത്തത്? സമാധാനത്തിന്റെ ശാന്തിയുടെ മതമല്ലേ ഇത്? ജീവിതത്തിലുടനീളം ശാന്തി, മനസ്സ് നിശ്ചലം, മനസ്സിന്റെ സന്തോഷം, ആഹ്ലാദം, ആരോടുമില്ല എനിക്കൊട്ടും പക എന്ന് വരുത്തി തീർത്ത് മനസ്സിനെ ശുദ്ധീകരിച്ച് യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. കുറ്റമറ്റ മനസ്സ്. സൂറത്ത് ശുഅറാ 26-ാം അധ്യായം 88, 89 വചനം. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സന്താനങ്ങളും സമ്പത്തും ഉപകരിക്കാത്ത ഒരു ദിവസം വരാനുണ്ട്. അന്ന് കുറ്റമറ്റ മനസ്സ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ കുറ്റമറ്റ മനസ്സിലൂടെ വിശാലമായ സൗഹാർദ്ദവും ബന്ധവും വെച്ച് പുലർത്തുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നാളെ മഹ്ശറയിൽ എരിപൊരി കൊള്ളുന്ന വെയിലത്ത് അർശിന്റെ തണൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും ചെയ്യുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവരോടും വെച്ച് പുലർത്തേണ്ട ബന്ധവും സൗഹൃദവും കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നാളെ മഹ്ശറയിൽ ഏറ്റവും ഭയാനകരമായ വിചാരണ നേരിടേണ്ടി വരുന്ന ആളുകളല്ല, മറിച്ച് ലഘുവായ വിചാരണ നേരിടുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മാതാപിതാക്കളോട് ഏറ്റവും നല്ല ബന്ധം പുലർത്തി അള്ളാഹ്ക്ക് തൃപ്തിപ്പെട്ട മക്കളാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മക്കളോട് ഏറ്റവും നല്ല സ്നേഹവും ബന്ധവും പുലർത്തി ജീവിക്കുന്ന മാതാപിതാക്കളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഗുരുനാഥനോട് ശിഷ്യനും ശിഷ്യനോട് ഗുരുനാഥനും ഏറ്റവും സ്നേഹവും ബഹുമാനവും നിലനിൽക്കുന്ന നല്ല നാളുകൾ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏതൊരു സംഘടനയുടെയും സംഘബോധവും നേതൃത്വവും അനുയായികളും ഐക്യത്തോടെ ഒരേപോലെ മുന്നോട്ട് പോകുന്ന നല്ല നാളുകൾ അള്ളാഹു നമുക്ക് സമ്മാനിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ വ്യത്യസ്ത ദിക്കുകളിൽ മരണത്തെ അഗാധമായി ഓർക്കുകയും ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടണേ ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട്, അല്ലെ അഥവാ മരണത്തോടുകൂടി തുടങ്ങുന്ന മരണാനന്തര ജീവിതത്തിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്താൻ പരിശ്രമിക്കുന്ന ആ ആളുകളുടെ സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. മാരകമായ രോഗങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അല്ലാഹുവേ, ഈ ദഅവാ സമ്മേളനം മാനവ സമൂഹത്തിലെ പലർക്കും ഉപകരിക്കുകയും ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത ഞങ്ങൾക്കെല്ലാം ഇതൊരു ഗുണപാഠമായി തീരുകയും ചെയ്യണമേ നാഥ. പ്രസംഗിക്കുന്ന ഓരോരുത്തരുടെയും വാക്കുകളിൽ അവരുടെ ജീവിതവുമായി അതിന് ബന്ധമുണ്ടാകണമേ തമ്പുരാനെ. അല്ലാഹുവേ, നിഷ്കളങ്കമായ മനസ്സ് നീ നൽകണമേ അല്ലാഹുവേ. അലിവും ആർദ്രതയും അനുകമ്പയും സഹാനുഭൂതിയും സൗവർത്തിത്വവും മേച്ചിൽപ്പുറങ്ങളായി സ്വീകരിച്ച മഹാസുഹൃതവാന്മാരിൽ അല്ലാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. അസൂയ, വിദ്വേഷം, ശത്രുത, പക എല്ലാ തിന്മകളിൽ നിന്നും പൈശാചികതകളിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.